ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ ജാനകിയും അഭിയും ചേർന്നിട്ട് പൊള്ളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ് അപർണയെ. അപർണയ്ക്ക് ഈ അഭിയുടെ ആ ഒരു ജ്വലിക്കുന്ന കണ്ണുകളിൽ നിന്നുള്ള തീജ്വാലയിൽ അവൾ കെട്ടടങ്ങുന്ന ഒരു അവസ്ഥയാണ് കേട്ടോ. അത്രയ്ക്ക് ഒരു സഹി കെട്ടിങ്ങനെ അപർണ നിൽക്കുകയാണ്. അപർണെ, നിന്റെ ജീവിതം ഹോമിച്ചുകൊണ്ട് തന്നെ നീ ഇവിടെ ഉള്ളവരെ പല വഴിക്കാക്കാനായിട്ട് നീ ശ്രമിച്ചുകൊണ്ടിരുന്നു ഇല്ലേ? നീ അങ്ങനെയൊക്കെയല്ലേ ചെയ്തത്? അപ്പൊ ഇതൊക്കെ കേട്ടുകൊണ്ട് അമലുമുണ്ട് നിരഞ്ജനയുമുണ്ട് മറഞ്ഞിങ്ങനെ നിൽപ്പുണ്ട് നമ്മുടെ സൂര്യനാരായണനും. ഇതൊന്നും അറിയത്തില്ലെന്ന് വിചാരിച്ചോടി, എന്നിട്ടും ഞാനെല്ലാം സഹിച്ച് ക്ഷമിച്ചിങ്ങനെ നിന്നു. ഒരാ അപശബ്ദം ഉണ്ടാകരുതെന്ന് കരുതിയാണ് ഞാൻ ജീവിച്ചത്. കൂടെ നിൽക്കാൻ ആളുണ്ടെങ്കിൽ എന്തു വായിക്കോടി അപർണെ. പക്ഷെ ഞാൻ താലികെട്ടി എൻ്റെ പെണ്ണിനോട് പെണ്ണിനെക്കുറിച്ച് അപവാദം പറയാനായിട്ട് ഒരുത്തം വന്നാൽ പോലും ഞാൻ വെച്ചേക്കില്ല കേട്ടല്ലോ. എന്തായാലും അഭിയുടെ ആ ഇത് വർത്താനമൊക്കെ കേട്ട് സൂര്യനാരായണൻ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. അപർണയ്ക്ക് ആ നാണം കേട്ടിട്ട് അപർണ ചോദിച്ചു, എൻ്റെ അച്ഛൻ എന്ത് അപവാദം പറഞ്ഞു എന്നാ നിങ്ങൾ പറയുന്നത്? ഏ, ഇവളെപ്പറ്റി അച്ഛൻ പറയുന്നത് നിങ്ങൾ കേട്ടോ? ഭാര്യ വന്ന് കാതിൽ പറഞ്ഞത് കേട്ട് ചാടി പുറപ്പെടുന്നവനെ എന്ത് പേരിട്ടാ വിളിക്കേണ്ടത്? അപ്പോഴേക്കും അമല് ദേഷ്യത്തോടു കൂടി, നിർത്തടി, നീ ഇനി ശബ്ദിച്ചു പോകരുത്. അപ്പൊ നിരഞ്ജനയും പറഞ്ഞു, ഒന്ന് മതിയാക്ക അപർണ, ഇവിടെ ഇനിയൊരു പ്രശ്നം ഉണ്ടാക്കരുത്. ആഹാ, ഞാൻ ശബ്ദിക്കാതിരുന്ന എൻ്റെ ഭാഗം ആര് പറയും? എൻ്റെ ഭർത്താവിൻ്റെ വായിൽ നാക്കില്ലല്ലോ, അപ്പൊ ഞാൻ തന്നെ എനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കണ്ടേ? നിങ്ങളുടെ ഭാര്യ എൻ്റെ അച്ഛനെതിരെ സംസാരിച്ചപ്പോഴാണ് അച്ഛൻ ചോദ്യം ചെയ്തത്. അച്ഛന് കണ്ട അവളുമാരുടെ വായിലിരിക്കുന്നത് കേൾക്കേണ്ട കാര്യമൊന്നുമില്ല. ദേ നിൽക്കുന്നു, അവളോട് ചോദിച്ചു നോക്ക്, അവള് പറഞ്ഞ് സംസാരിച്ചിട്ടല്ലേ അച്ഛൻ മറുപടി പറഞ്ഞേന്ന്. അവളെന്തിനാ സംസാരിച്ചത്? അപ്പൊ ചലനം അറ്റ് കിടക്കുന്ന ഒരു മനുഷ്യനെ എൻ്റെ മുന്നിൽ വെച്ച് പറയാനും കേൾക്കാനും പാടില്ലാത്ത വാക്കൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പ്രതികരിച്ചു. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, ഇനിയും ഞാനത് ചെയ്യുക തന്നെ ചെയ്യും. ഹാ, അങ്ങനെയാണ് തിരിച്ച് കേൾക്കാൻ കൂടി തയ്യാറാവണം. അല്ലാതെ ഓടിച്ചെന്ന് ഭർത്താവിനെ എരികേറ്റി വിട്ടതല്ലേ. അപ്പൊ എന്തും പറയാനുള്ള അധികാരമൊന്നും നിന്റെ അച്ഛൻ ഈ വീട്ടിലില്ല. വീട്ടിൽ കയറി വന്ന് അനാവശ്യം പറഞ്ഞിട്ട് ന്യായീകരിക്കാൻ നിൽക്കുന്നോ മോള് എന്ന് അമലും ചോദിച്ചു. അപ്പോഴേക്കും അപർണ പറഞ്ഞു, അച്ഛൻ എന്തനാവശ്യമാണ് നിന്നോട് പറഞ്ഞത്? അച്ഛൻ നിന്നോട് പറഞ്ഞത് എല്ലാവരും കേൾക്ക, നീ പറ എന്നൊക്കെ ഈ അപർണ ഇങ്ങനെ വിളിച്ചു പോവുക. അപ്പൊ നിരഞ്ജന പറഞ്ഞു, എൻ്റെ പൊന്ന് അപർണ ഒന്ന് നിർത്ത്, നിനക്ക് പറയാൻ കഴിയില്ലെങ്കിൽ ഞാൻ പറയാടി. എൻ്റെ അച്ഛനെ നീ ചോദ്യം ചെയ്തപ്പോൾ നീ ആരാണെന്ന് അച്ഛൻ ചിരിച്ചു ചോദിച്ചു. നിന്റെ അച്ഛൻ ആരെന്നും നിന്റെ അമ്മയാരെന്നും അച്ഛൻ ചോദിച്ചാൽ എന്താ തെറ്റ്? നിനക്ക് ഉത്തരം പറയാമായിരുന്നില്ലേ? ഏ, നീ ഉത്തരം പറഞ്ഞോ? ഒരാളിൻ്റെ ഐഡന്റിറ്റി തന്നെയാ മാതാപിതാക്കൾ. പിന്നെന്തിനാ ആളുകൾ ഒറ്റത്തന്തയ്ക്ക് പറഞ്ഞവരാന്നൊക്കെ അഭിമാനത്തോടെ പറയുന്നത്? ഏ, നിനക്കതില്ലല്ലോ ഏ എന്നൊക്കെ അപർണ ചോദിക്കുക. ഈ കുടുംബത്തിൽ കയറി വന്ന് മരുമകള് ചമയുമ്പോൾ നീ പറയണം നിന്റെ അച്ഛൻ ആരാണ് എന്ന്. നീ ആ പറയണം, അതിനുള്ള ബാധ്യത നിനക്കുണ്ട്. നിന്നെ പ്രസവിച്ചുപേക്ഷിച്ച് കളഞ്ഞ നിന്റെ അമ്മ ആരാണെന്ന് നീ പറയണം. അപ്പൊ സൂര്യനാരായണൻ ഇതൊക്കെ കേട്ട് ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. നിനക്കുള്ള മറുപടി ഞാൻ തരാടി എന്നും പറഞ്ഞ അമൽ അപർണയെ തല്ലാനായിട്ട് കൈ ഓങ്ങിയതും അപർണ കയ്യോ കയറി അങ്ങ് പിടിച്ചു ബലമായിട്ട്.
നിനക്കെന്നെ തല്ലണെങ്കിൽ ആയിക്കോട്ടെ, എൻ്റെ ചോദ്യത്തിന് മറുപടി തന്നിട്ട് നീ എന്നെ തല്ലിക്കോടാ. എൻ്റെ അച്ഛൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് നീ കണ്ടല്ലോ. ഇവൾക്കും ഉണ്ടല്ലോ ജന്മം കൊടുത്തൊരച്ഛൻ. അങ്ങനെ പറയാൻ ഒരു പേരെങ്കിലും ഇവക്കുണ്ടോ? ഏ ഒരു പേരെങ്കിലും എന്ന് ചോദിക്കുകയാണ്. സൂര്യനാരായണൻ ഇതൊക്കെ നെഞ്ചി കൊള്ളുന്നുണ്ടായിരുന്നു. കാരണം സൂര്യനാരായണൻ അറിയാം ഇവളുടെ അച്ഛൻ ആരാണെന്ന്. ജാനകി കരഞ്ഞുകൊണ്ട് പോകുന്നത് കണ്ടിട്ട് ഡീന്നും പറഞ്ഞ് അപർണയ്ക്ക് നേരെ അഭി വന്നു കഴിഞ്ഞപ്പോഴേക്കും നിരഞ്ജന കയറി തടഞ്ഞു. വേണ്ട അഭിയേട്ടാ, ഇനി ഒരു സംസാരം വേണ്ട. അങ്ങനെ അഭി അവിടെ നിന്ന് മാറിപ്പോവാണ്. അമലും പോയി. നിരഞ്ജന അന്നേരത്തിനും അപർണയോട് ചോദിച്ചു, ഒരാളുടെ ഐഡന്റിറ്റി അവരുടെ മാതാപിതാക്കളാണെന്ന് ആരാ അപർണയോട് പറഞ്ഞത്? ഓരോരുത്തരുടെയും പെരുമാറ്റം തന്നെ അവരുടെ ഐഡന്റിറ്റി, ഓരോരുത്തരുടെ പെരുമാറ്റം. അതല്ലാതെ ഇതിലൊക്കെ എന്തിരിക്കുന്നു? ആരും ആരോടും മത്സരിച്ചൊന്നും നേടാൻ പോകുന്നില്ല. അപ്പൊ അപർണ പറഞ്ഞു, അത് ശരിയാ, ഈ തത്വം പറയാൻ എന്തുകൊണ്ടും നിനക്ക് തന്നെയാണ് ഈ യോഗ്യത കൂടുതൽ, നിനക്ക് തന്നെ. അപ്പം ഒന്നും മത്സരിച്ച് നേടിയെടുക്കാനല്ല, നീ എൻ്റെ വിവാഹ സമയത്ത് വിവാഹ സ്ഥലത്തേക്ക് കയറി വന്നതല്ലേ, അല്ലേ? ഏ യോഗ്യത ഉള്ളവൾ വേണം പറയാൻ, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതാരും എന്നും പറഞ്ഞുകൊണ്ട് അപർണ അങ്ങ് പോവാ. എന്തായാലും നിരഞ്ജന ജാനകിക്ക് അരികിലേക്കാണ് ചെല്ലുന്നത്. ജാനകിയാണ് കരഞ്ഞ് സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പൊ ചെന്നു ജാനിയടത്തി എന്നും പറഞ്ഞ് സമാധാനിപ്പിക്കുക. അപർണ ഇങ്ങനെയാണെന്ന് അറിയില്ലേ, എനിക്ക് നല്ല വിഷമമുണ്ട് ജാനിയടത്തി, എൻ്റെ അച്ഛൻ കൂടി അവരുടെ കൂട്ടത്തിൽ ചെന്ന് പെട്ടുപോയി. അപ്പം ഞാൻ എന്തിനാ മറ്റുള്ളവരെ പഴിക്കണത്? ഏ അവള് പറഞ്ഞതൊക്കെ ശരിയല്ലേ? ഞാൻ ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാലോ. എന്നോട് അവർ മുഖത്തടിച്ച പോ ഇതുപോലെ പറഞ്ഞ കാര്യങ്ങൾ അത് അറിയാതെ ഞാൻ അഭിയേട്ടനോട് പറഞ്ഞു പോയതാ, സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ. പക്ഷെ പറയാൻ പാടില്ലായിരുന്നു, വേണ്ടായിരുന്നു, ഒന്നും പറയരുതായിരുന്നു. അപർണയുടെ നാവിന്ന് വീണ്ടും വീണ്ടും അവർ പറഞ്ഞതൊക്കെ കേൾക്കേണ്ടി വന്നില്ലേ? ഇത്ര മൂർച്ചയുള്ള വാക്കുകൾ എന്നോട് പറയാൻ അപർണയ്ക്ക് എങ്ങനെ കഴിഞ്ഞു എന്നുള്ള ഞെട്ടല എനിക്ക്. അവൾ ഈ വീട്ടിലേക്ക് വരാനുള്ള കാരണക്കാരി ഞാനാണെന്ന് പോലും അവൾ മറന്നു പോയില്ലേ? ഏ രണ്ട് കുടുംബങ്ങളുടെ മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ടാ അന്ന് ഞാൻ ശ്രമിച്ചത്. അന്ന് ആ കല്യാണം മടങ്ങിയത് മുടങ്ങിയത് കൊണ്ട് അജയ്ക്ക് എന്ത് സംഭവിക്കാനായിരുന്നു? ഏ കതിർ മണ്ഡപത്തിൽ കതിർ മണ്ഡപത്തിൽ കയറിയിട്ട് ആ കതിർ മണ്ഡപത്തിൽ കയറിയിട്ട് കഴുത്തിൽ താലി അണിയാനായിട്ട് പറ്റാതെ പോയൊരു പെണ്ണിൻ്റെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിക്കേ. അതുകൊണ്ട് മാത്രമാ ഞാൻ എല്ലാത്തിനും സമ്മതിച്ചത്. വിവാഹം മുടങ്ങിയ പെണ്ണായിട്ട് അവൾക്ക് വീട്ടിൽ ചെന്നിരിക്കേണ്ടി വരില്ലായിരുന്നോ? അതുകൊണ്ട് അങ്ങനെ ഒരു വിധി അപർണയ്ക്കുണ്ടാവരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. അവൾക്ക് കിട്ടാവുന്ന നല്ല പയ്യൻ തേനല്ലേ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത് എന്നൊക്കെ ജാനകി ഇങ്ങനെ ചോദിക്കുക. നാണം കെടേണ്ടത് അവളായിരുന്നിട്ടും അവൾ ചോദിച്ചതൊക്കെ അഭിയേട്ടൻ സമ്മതിച്ചു കൊടുത്തതും എന്നെ ഓർത്തിട്ടല്ലേ? ഏ എന്നിട്ടോ അമലിനെ മുൻനിർത്തി ഈ വീട്ടിൽ നിന്ന് നേടാവുന്നതെല്ലാം അവൾ നേടിയെടുത്തില്ലേ?
എന്നിട്ടും അവൾക്ക് എന്നോട് പകയായിരുന്നു. എന്തിന്? ഞാൻ എന്ത് തെറ്റാ അവളോട് ചെയ്തത്? എന്തിനാ ഈ പകാന്ന് മാത്രം എനിക്ക് അറിയില്ല നിരഞ്ജന. ഈ വീട്ടിൽ നിന്ന് വീട്ടിൽ വന്നു കയറിയ നാൾ മുതൽ എന്നോട് അവൾ അനിഷ്ടം കാണിച്ചുകൊണ്ടിരിക്കുക. ഞാൻ കാരണം പറ്റിപ്പോയൊരു തെറ്റ് ഞാൻ കാരണം ഞാൻ തന്നെ തിരുത്തിയില്ലേ? അജയുടെ മനസ്സിൽ നീ ഉണ്ടായിരുന്നത് എൻ്റെ തെറ്റായിരുന്നോ? ഏ, വിവാഹം ഉറപ്പിച്ച ശേഷമല്ലേ ഞാനും അഭിയേട്ടനും ഇതൊക്കെ അറിഞ്ഞത്? അപ്പൊ ഏട്ടത്തിയുടെ വിഷമം എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അറിഞ്ഞോ അറിയാതെയോ ഏട്ടത്തിയുടെ സങ്കടത്തിന് ഞാനും കാരണക്കാരിയാണ്. എനിക്കറിയാം, ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാ അന്ന് വിവാഹ സ്ഥലത്തേക്ക് ഞാൻ വന്നത്. പാടില്ലായിരുന്നു. എൻ്റെ അച്ഛൻ എന്ത് ലക്ഷ്യം വെച്ച് ചെയ്തതാണെങ്കിലും ഞാൻ അച്ഛൻ്റെ വാക്ക് തള്ളിക്കളയാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ ആലോചിക്കുമ്പോൾ അതായിരുന്നു ഏട്ടത്തി ശരി. വിധി ഓമന പേരിട്ട് വിളിക്കാമെങ്കിലും മനസ്സിൻ്റെ ചാബല്യങ്ങൾ തന്നെയാണ് ഏട്ടത്തി ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു ഏട്ടത്തി. ഈ ജീവിതത്തിനിടയിൽ എനിക്ക് വലിയൊരു സത്യമാണ് മനസ്സിലായത്. സ്നേഹിക്കുന്നവർക്ക് എന്നും വേദന മാത്രമേ പ്രതിഫലമായിട്ട് കിട്ടുള്ളൂ. ഒരിക്കലും സ്നേഹം പകരമായിട്ട് തിരിച്ചു കിട്ടില്ല. അതിനുവേണ്ടി ആരും ആരെയും സ്നേഹിക്കുകയോ വേണ്ട. എവിടെയോ വായിച്ചു പോയൊരു ഓർമ്മയുണ്ട്, കൊടുക്കുന്നവരിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. അത് സ്നേഹമായാലും പണമായാലും കൊടുക്കുന്നവരിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. രണ്ടും തിരിച്ചു കിട്ടാനായിട്ട് കെഞ്ചണം, എന്തോ കടം ചോദിക്കുന്നത് പോലെ. നമുക്ക് നമ്മളായിട്ട് നിന്നല്ലേ പറ്റുള്ളൂ. ഒരു ചിരി വരുത്തണം. സങ്കടങ്ങൾ കഴുത്ത് വരെ എത്തിയാലും ഒരു ചിരി വരുത്തണം. ജാനിയേടത്തിക്ക് അതിന് കഴിയും, എനിക്കറിയാം. ഏട്ടത്തി ക്ഷമിക്കുക ഏട്ടത്തി, പോട്ടെ, ജാനിയേടത്തിയുടെ അനിയത്തിമാരല്ലേ ഞങ്ങള് എന്ന് പറഞ്ഞ് നിരഞ്ജന സമാധാനിപ്പിച്ചപ്പം നിരഞ്ജനയുടെ കൈ പിടിച്ച് ജാനി പൊട്ടിക്കരയാട്ടോ. എന്തായാലും അപർണയുടെയും ഈ പറയുന്ന വിശ്വനാഥൻ തമ്പിയുടെയും ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ സൂര്യനാരായണൻ ഒരുപാട് ഒലച്ചു കളഞ്ഞു. നിൻ നീ തന്തേന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കാൻ ഏതേലും ഒരുത്തനുണ്ടോ എന്നൊക്കെ ഉള്ള തമ്പിയുടെ ആ ചോദ്യം, അതുപോലെ അപർണയുടെ ചോദ്യങ്ങളും. എന്തായാലും എല്ലാം ഇങ്ങനെ ഓർക്കും തോറും ഓ പെരുവരലേന്ന് പെരുത്ത് കീറുകയാണ്. എന്തായാലും സൂര്യനാരായണൻ മനസ്സിൽ ഉറപ്പിച്ചു, വയ്യ, ഇനി എനിക്കിത് തനിയെ താങ്ങാൻ വയ്യ, നെഞ്ചു പൊട്ടി ഞാൻ മരിച്ചു പോകും, എനിക്ക് സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞേ പറ്റൂ എന്ന് സൂര്യനാരായണൻ തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. അഭിയോടെങ്കിലും സൂര്യനാരായണൻ ഇതെല്ലാം തുറന്നു പറയും, ജാനകിയുടെ അച്ഛനും അമ്മയും ആരെന്ന സത്യം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിശ്വനാഥനും ഉണ്ണിത്താനും കൂടി സംസാരിക്കുകയാണ്. സൂര്യ സംശയിക്കുന്നത് പാപ്പരത്വമാണെന്ന് ഞാൻ പറയുള്ളൂ, എന്നെ ആക്രമിച്ചത് സൂര്യൊന്നും അല്ല എന്നൊക്കെ ഉണ്ണിത്താൻ പറഞ്ഞപ്പോഴേക്കും വിശ്വനാഥൻ തമ്പി പറഞ്ഞു, ഞാൻ ഇതിനൊക്കെ എന്ത് മറുപടിയാ പറയേണ്ടത്, എനിക്കറിയില്ല വക്കീലെ, അതൊക്കെ അവൻ്റെ അഭിനയമാണെന്ന്. തമ്പി തമ്പി സൂര്യനാരായണന്റെ മുമ്പിൽ വെച്ച് ജാനകിയെ അടച്ചാക്ഷേപിച്ചപ്പോൾ ഞാൻ വാച്ച് ചെയ്തത് സൂര്യനാരായണന്റെ റിയാക്ഷനാണ്. പക്ഷെ അയാൾക്ക് ഒരു ചലനം ഉണ്ടായിരുന്നില്ല. ആർക്കെങ്കിലും കേട്ട് കിടക്കാൻ പറ്റുന്ന കാര്യമാണോ ആ പെണ്ണിന്റെ മുഖത്ത് നോക്കി തമ്പി പറഞ്ഞത്? ഏ തമ്പി അത്രയും കടത്തി പറഞ്ഞത് എന്തിനാണെന്ന് എനിക്കറിയാം. സൂര്യ എന്നല്ല, ആ ആർക്കാണെങ്കിലും ആ പെണ്ണിന്റെ സങ്കടം കേട്ട് കിടക്കാൻ പറ്റില്ല. അഭി അല്ല, അഭിയോ അമലോ ആയിരിക്കാം, അല്ലാതെ എന്നെ തല്ലിയത് സൂര്യനാരായണനാന്ന് എനിക്ക് ഉറപ്പില്ല തമ്പി. തമ്പിയുടെ മുന്നിൽ വന്നു നിന്ന് മുഖം കാണിച്ച സൂര്യനാരായണൻ എനിക്ക് മുമ്പ് എനിക്ക് മുമ്പിൽ മുഖം കാണിച്ചില്ലല്ലോ.
അപ്പോഴേക്കും തമ്പി പറഞ്ഞു, സൂര്യ എനിക്കറിയാവുന്ന പോലെ ആർക്കും അറിയില്ല. ദേ നമ്മൾ കേസിന് പോയാൽ നാണക്കേട് നമുക്കാ ഉണ്ടാകാൻ പോകുന്നത്. ഞാനില്ല, എൻ്റെ വഴിക്ക് ഞാൻ അന്വേഷിച്ചോളാം. തമ്പിയെ പോലെ ഈ നാണം കെട്ട കളിക്ക് എന്നെ കൂട്ടണ്ട എന്നും പറഞ്ഞ് ഉണ്ണിത്താനങ്ങ് പോയി. ശേ, ഇവനെയൊക്കെ ഞാനിനി എന്തു പറഞ്ഞ് വിശ്വസിപ്പിക്കും? എന്തായാലും തമ്പി വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇപ്പം ഞാനാണല്ലോ പരിഹാസ കഥാപാത്രം. ചത്തതുപോലെ കിടന്നവൻ ചാടി എഴുന്നേറ്റ് അടിച്ചത് എൻ്റെ കവളത്തല്ലേ, എൻ്റെ കവളത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ എന്നൊക്കെ തമ്പി തീരുമാനിച്ചു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സൂര്യനാരായണൻ ഓരോന്ന് ആലോചിച്ച് ഇങ്ങനെ കിടക്കുക. അപ്പോഴേക്കും അമല അങ്ങോട്ടേക്ക് കയറി വന്നേ. കഥയൊക്കെ കുറ്റി അച്ഛനരികിൽ വന്നിരിക്കുക. എന്തു പറ്റി മോനെ? എനിക്ക് ഈ ജീവിതം മടുത്തു. അപർണയുടെ കാര്യത്തിൽ എനിക്കിനി ഒരു പ്രതീക്ഷയില്ല. അവൾക്കൊരു മാറ്റം ഈ ജന്മം ഉണ്ടാവില്ല അച്ഛാ. ജാനിയടത്തെ അച്ഛനും മകളും ടാർഗറ്റ് ചെയ്തിരിക്കുക അച്ഛാ. അനാഥയായത് ഏട്ടത്തിയുടെ കുറ്റമാണോ? പിതൃത്വത്തെ ചോദ്യം ചെയ്തതിനേക്കാൾ വലുതായി ഒരാളെ ആക്ഷേപിക്കാൻ മറ്റെന്താ ഉള്ളത്? അവരതിലല്ലേ കയറി പിടിച്ചിരിക്കുന്നത്. നീ പറഞ്ഞത് ശരിയാ മോനെ, നീ പറഞ്ഞത് ശരിയാ. ഓരോ വ്യക്തിയുടെയും വ്യക്തിത്വം പിതൃത്വം തന്നെയാണ്. ഹാ, ഒരാളെ വേദനിപ്പിക്കാൻ പലരും കൂട്ടുപിടിക്കുന്നതും അത് തന്നെയാണ്. നിന്റെ അമ്മയെ ഇത്രയും കാലം അത് ചെയ്തോണ്ടി ചെയ്തോണ്ടിരുന്നതും അത് തന്നെയാ. അപ്പോഴേക്കും അമല് പറഞ്ഞു, ഇന്നേ വരെ എൻ്റെ വേദന ഞാൻ ആരോടും പങ്കുവെച്ചിട്ടില്ല. എന്നോട് അപർണ എങ്ങനെയാ പെരുമാറുന്നതെന്ന് നിങ്ങൾക്ക് ആർക്കും അറിയില്ല. എല്ലാം ഞാൻ എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചു. പുറമേ ചിരിക്കുമ്പോഴും ഉള്ളുകൊണ്ട് ഞാൻ കരയുന്നത് ആർക്കും അറിയില്ല അച്ഛാ. അപ്പോൾ താലി കെട്ടിയ പെണ്ണിനെ മാത്രമല്ല, ഈ വീട്ടിലെ പലർക്കും അമലൊരു കോമാളിയാ. എനിക്കൊരു മനസ്സുണ്ടെന്ന് പോലും ആരും തിരിച്ചറിയുന്നില്ല. എല്ലാം ഞാൻ ഉള്ളിലടക്കിയത് അഭിയേട്ടനെയും ജാനിയേടത്തി ഓർത്തും മാത്രം. അവർ കണ്ടെത്തിയ പെണ്ണല്ലേ അപർണ, അവരെനിക്ക് കണ്ടെത്തിയ പെണ്ണ്. എൻ്റെ ജീവിതം മറ്റൊരു വഴിക്കാണെന്ന് അവർക്കൊരു തോന്നലുണ്ടാവരുത് എന്ന് ഞാൻ കരുതി. ഇനി എനിക്കതിന് കഴിയില്ല അച്ഛാ. എത്ര നാള് ഈ വീട്ടിലെ അപർണയ്ക്ക് ഒരു ഇടം കൊടുത്ത ജാനിയേടത്തിയെ തന്നെ അവൾ ആക്രമിക്കുന്നത്. അച്ഛാ എന്നും പറഞ്ഞ് അച്ഛൻ്റെ കയ്യിൽ പിടിച്ചു കേട്ടോ. അച്ഛ, അപർണയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കാനാണ് എൻ്റെ തീരുമാനം. ഏയ് മോനെ എന്നും പറഞ്ഞുകൊണ്ട് സൂര്യനാരായണൻ അതിനെ തടയാണ്. ഈ വിവരം അച്ഛനോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോഴേക്കും സൂര്യനാരായണൻ പറഞ്ഞു, നിന്റെ ജീവിതം ഏത് വഴിക്ക് പോകണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം നിനക്കുണ്ട്. പക്ഷെ ധൃതി പിടിച്ചൊരു തീരുമാനത്തിന് നീ ഇപ്പൊ പോകരുത്. എല്ലാം ഒരു നിമിഷം കൊണ്ട് തകർത്ത് കളയാൻ എളുപ്പമാ, പടുത്തുയർത്താനാ മോനെ പ്രയാസം. അഭിയും ജാനകിയും അല്ലേ വിശ്വനാഥന്റെ മോളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്? അഭിക്ക് എന്താ പറയാനുള്ളതെന്ന് എനിക്കൊന്ന് അറിയണം. ഞാനൊന്ന് സംസാരിക്കട്ടെ. നീ അഭിയോട് എന്നെ വന്നൊന്ന് കാണാൻ പറ. വലിയൊരു ഭാരം താങ്ങാനായിട്ട് ഈ അച്ഛനും പറ്റില്ല. നീ ചെല്ല, അവനോടൊന്നിങ്ങ് വരാൻ പറ. ഇനി വൈകിക്കണ്ട, അതിനുള്ള സമയം ഇത് തന്നെയാണ് എന്ന് സൂര്യനാരായണൻ മനസ്സിലിങ്ങനെ ഓർക്കാണ്. പിന്നെ കാണിക്കുന്നത് അഭിക്കരികിലേക്ക് ജാനകി ചെല്ലാട്ടോ. ജാനകി ചെന്നിട്ട്, അഭിയേട്ടാ ഞാനൊരു കാര്യം പറഞ്ഞ അഭിയേട്ടൻ എതിർപ്പൊന്നും പറയരുത്. നീ കാര്യം പറ. ലച്ചുവിൻ്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. എന്തുപറ്റി നീ തിരക്ക് പിടിച്ച് ഓരോന്നെന്താ ചെയ്യുന്നേ? എന്താ നിന്റെ തീരുമാനം? നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവളെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് ഞാൻ പൊന്നുനെ പറഞ്ഞു വിട്ടിട്ടുണ്ട്, അവളൂടെ വന്നോട്ടെ. അല്ല, ലച്ചുവിനെ ഇവിടുന്ന് മാറ്റാനാണോ നീ തീരുമാനിച്ചിരിക്കുന്നത്? നിന്റെ മട്ടും ഭാവം കണ്ട് തീരുമാനി ചോദിച്ചതാ. അതെ, അനാഥരായിട്ടുള്ളവരൊന്നും ഇനി ഈ വലിയ വീട്ടിൽ വേണ്ട വേണ്ട. കുടുംബമായി കുടുംബമഹിമയുള്ളവർ മാത്രം മതി അഭിയേട്ടാ. അതൊന്നും ഇല്ലാത്ത ഞാൻ വന്ന് പെട്ടുപോയതില്ലേ? എല്ലാം സഹിച്ച് എനിക്കിവിടെ കഴിഞ്ഞു പോയല്ലേ പറ്റുള്ളൂ. ലച്ചുവിൻ്റെ കാര്യം അങ്ങനെയല്ലല്ലോ. അപ്പോഴേക്ക് ലച്ചു വന്നു കേട്ടോ. ലച്ചു, മോളിനി ഈ വീട്ടിൽ നിൽക്കണ്ട, നിന്റെ പഠിപ്പിനെയും ഭാവിയെയും അത് ബാധിക്കും. അപ്പോഴേക്ക് ലച്ചു പറഞ്ഞു, ഞാൻ പൊക്കോളാം ഏട്ടത്തി, ഞാൻ കാരണം ഏട്ടത്തി കുറ്റപ്പെടുത്തലൊന്നും കേൾക്കണ്ട. അപ്പൊ ലച്ചു ചെറിയമ്മ എവിടെ പോവാമേ? ലച്ചു ചെറിയമ്മയെ പൊന്നു വിടില്ല. പൊന്നു, ലച്ചു ചെറിയമ്മയെ ഏതെങ്കിലും നല്ല ഹോസ്റ്റലിൽ നിർത്താം. ലച്ചു, ഈ വീടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് ജാനി ഏട്ടത്തിക്ക് ശബ്ദമില്ലാതായിരിക്കാം മോളെ, നിന്നെ ഇവിടെ നിർത്തിക്കൊണ്ട് പോകാൻ ഏട്ടത്തിക്ക് കഴിയില്ല. അപ്പൊ പൊന്നു കരഞ്ഞോണ്ടാട്ടോ പറയുന്നത്, എനിക്ക് മനസ്സിലായി ഏട്ടത്തി, നിന്നെ കൈവിട്ട് കളയാന്ന് നീ കരുതരുത്. ഇല്ല ഏട്ടത്തി, അങ്ങനൊന്നും കര കരുതരുത്. ഞാൻ ജീവിക്കാൻ തന്നെ കാരണം അഭിയേട്ടനും ഏട്ടത്തിയും തന്നെയല്ലേ. അപ്പോഴേക്കും അഭി പറഞ്ഞു, ലച്ചുവിനെ സുരക്ഷിതമായിട്ട് നിൽക്കാൻ ഒരു സ്ഥലം കണ്ടെത്തണം. അപ്പൊ പൊന്നു പറഞ്ഞു, ലച്ചു ചെറിയമ്മ വേറെ എവിടെയെങ്കിലും നിർത്തിക്കഴിഞ്ഞാൽ ആ ദുഷ്ടന്മാർ വരൂലേ അമ്മ? അവളെ ആരും ഉപദ്രവിക്കാത്തൊരു സ്ഥലത്തെ അച്ഛൻ കൊണ്ടുവന്ന് നിർത്തുള്ളൂ. നിനക്കവിടെ സ്വസ്ഥത കിട്ടും, നന്നായിട്ട് പഠിക്കാനും സാധിക്കും മോളെ. നിന്നെ കാണാനായിട്ട് സമയം കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ വരും. അപ്പോഴേക്ക് അഭി പറഞ്ഞു, ലച്ചു ഞാനൊന്ന് ആലോചിക്കട്ടെ, നല്ലൊരു ഹോസ്റ്റൽ കിട്ടുമെന്ന്. ജാനകി പറഞ്ഞത് ശരിയാ, നിന്റെ പഠിത്തത്തെ ഇവിടെ നിന്ന് അത് ബാധിക്കും. നിന്റെ സാറും എന്നെ അത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോഴേക്ക് അമല് വന്നു, ഏട്ടാ ഏട്ടനെ അച്ഛൻ അന്വേഷിക്കുന്നുണ്ട്. എടാ നമുക്കൊരു ഹോസ്റ്റൽ കണ്ടെത്തി ലച്ചുവിനെ അങ്ങോട്ടേക്ക് മാറ്റണം എന്ന് അഭി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, എന്തിനാ ഏട്ടാ ഇവളെ ഇപ്പോൾ ഹോസ്റ്റലിലേക്ക് മാറ്റുന്നത്? അതെ, ഇവളുടെ ജോലിയൊക്കെ ചെയ്ത് ജീവിച്ച് അവളുടെ പഠിത്തത്തെ തന്നെ അത് ബാധിക്കും. ആ ഏട്ടാ, നമുക്ക് നല്ലൊരു ഹോസ്റ്റൽ കണ്ടെത്താം. ഇപ്പോൾ ഏട്ടൻ അച്ഛനെ ഒന്ന് കണ്ടിട്ട് വാ, എന്തോ സീരിയസ് ആയിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് എന്നും പറഞ്ഞ അമലങ്ങ് പോയി. എന്തായാലും നമ്മുടെ അഭി അച്ഛൻ്റെ റൂമിലേക്ക് പോവുകയാണ്. നാളെ ജാ ഈ ജാനകിയുടെ അച്ഛനാര് അമ്മയാരാണെന്നൊക്കെ സത്യം പുറത്തു വരാൻ പോവുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. See you again, thank you.